ചുറ്റുമുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മെ ഭയപ്പെടുത്തുന്നതാകാം. കൂടെയുള്ളവർ അവനത് വരണം, അവൾക്കത് വരണം എന്ന് പറയുന്നുമുണ്ടാകാം. എന്നാൽ ഭാരപ്പെടുന്ന സമയങ്ങളിൽ, പ്രയാസപ്പെടുന്ന നേരങ്ങളിൽ നമ്മുടെ ചാരെ വന്ന് ഭാരപ്പെടേണ്ട, ധൈര്യമായിരിക്കെ എന്ന് പറയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും പ്രയാസത്തിലായിരിക്കുന്ന വ്യക്തികളെ നാം ആശ്വസിപ്പിക്കുന്നതിന് പകരം പലപ്പോഴും നമ്മുടെ വാക്കുകൾ അവരെ കൂടുതൽ പ്രയാസത്തിലേക്ക്, വിഷമത്തിലേക്ക് തള്ളിവിടുന്നുണ്ട് എന്ന് നാം അറിയാറില്ല. നാം ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ഒരു സമാധാനപരമായ ജീവിതം നയിക്കണമെന്ന. ഇത്ര വലിയ വിഷയങ്ങളുടെ നടുവിൽ, ഇത്ര വലിയ ഭാരങ്ങളുടെ നടുവിൽ അതെങ്ങനെ സാധിക്കും എന്നുള്ളതല്ലേ നമ്മുടെ ചോദ്യം. നമ്മെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസപ്രദൻ എന്ന പേരോടെ വിളിക്കുന്ന പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ അതിന് സഹായിക്കും. യേശുക്രിസ്തുവിന്റെ വാഗ്ദത്ത നിവൃത്തിയായ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ദൈവമേ, എന്റെ ജീവിതത്തിൽ ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പറയുമ്പോൾ, ദൈവാത്മാവിനെ നാം സ്വാഗതം ചെയ്യുമ്പോൾ ആ ദൈവാത്മാവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുവാൻ തുടങ്ങും. ദൈവം ആഗ്രഹിക്കുന്നത് നമുക്ക് ദൈവത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണമെന്ന. അതുകൊണ്ട് തന്നെ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ശ്രദ്ധിക്കണേ, അവിടെ നിർത്തുന്നില്ല, ആ വാക്യം തുടരുകയാ. എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയ ദൈവപൈതലേ, അതെ, നാം പറയുന്ന, നാം അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ അത് ഈ ലോകത്ത് ഒരുപക്ഷെ കടന്നു വന്നിരിക്കാം. എങ്കിലും അത് നമ്മെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. കാരണം ഈ സാഹചര്യങ്ങളുടെ മേൽ അധികാരമുള്ളവൻ, ലോകത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഒരു കാര്യം ഇന്ന് ഉറയ്ക്കണം, ഈ സാഹചര്യങ്ങളിൽ നിന്ന് അവൻ നമ്മെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതെ, അതുകൊണ്ടാ ഇപ്രകാരം അവിടെ പറഞ്ഞു വെക്കുന്നത്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഭാരങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ കടന്നു വരുമ്പോ അതിന്റെ നടുവിൽ മാറത്തടിച്ച് നിലവിളിച്ച് നമ്മുടെ ജീവിതം തീർന്നു എന്ന് പറയുന്നതിലുപരി കൂടെയുള്ള യേശുവിനെ ഒന്ന് തിരിച്ചറിഞ്ഞ് ഈ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ സഹായിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം നമ്മെ ഏൽപ്പിക്കുമ്പോൾ ഈ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ലജ്ജിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഒത്തിരി കടന്നു വന്നേക്കാം. നാം ചെയ്യാത്ത കുറ്റത്തിന് പലരും നമ്മെ ക്രൂശിച്ചേക്കാം. പ്രിയ ദൈവത്തിലെ, ഈ സാഹചര്യങ്ങളുടെ നടുവിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം നാലാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത് പോലെ, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. ലജ്ജിച്ചു പോകണമെന്ന് ശത്രു നിന്നെ കുറിച്ച് ആഗ്രഹിക്കുമ്പോ ഇന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്, ഇല്ല, നീ ലജ്ജിച്ചു പോകയില്ല, നീ ലജ്ജിക്കുവാൻ അവൻ ഇടവരുത്തുകയില്ല. ദൈവത്തോട് ചേർന്ന് നാം ദൈവിക നന്മകൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ശത്രു സൈന്യത്തെ കണ്ട്, മുമ്പിലുള്ള ചെങ്കടൽ കണ്ട് ഭാരത്തിൽ പ്രയാസത്തിലായിരുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരോട് മോശ പറയുന്ന ഒരു ഭാഗം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനുള്ള രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. ശ്രദ്ധിക്കണേ, ഒരു വിഷയത്തിന്റെ നടുവിൽ തകർന്നു പോകുമെന്ന ഭാരപ്പെടുന്ന പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുമെന്നാ പറയുന്നത്. ദൈവവചനത്തിന്റെ ഏത് ഭാഗം നാം എടുത്തു നോക്കിയാലും നമ്മെ തള്ളിക്കളയുന്ന, നാം നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. മറിച്ച് നമ്മെ സ്നേഹിക്കുന്ന, ഈ സാഹചര്യങ്ങളിൽ നിന്ന് നാം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ദൈവസ്നേഹം നാം തിരിച്ചറിയണം. ദൈനംദിന ജീവിത ഭാരങ്ങളെക്കുറിച്ച് ആകുലപ്പെടുമ്പോ ദൈവം നമ്മുടെ മുമ്പാകെ ഒരു ഉപമ കൊണ്ടുവന്ന് ദൈവം പറയുകയാ, കാക്കകളെ നോക്കുവിൻ, ആകയാൽ ഭാരപ്പെടേണ്ട, ഏറിയ കുരികിലിനേക്കാളും നിങ്ങൾ സവിശേഷതയുള്ളവരല്ലോ. വയലിലെ സസ്യാദികളും പക്ഷിമൃഗങ്ങളെയും ചമച്ച് പരിപാലിക്കുന്ന ദൈവം പറയുകയാ, ഇവയേക്കാളൊക്കെ നാം സവിശേഷതയുള്ളവരാ. ആർക്കും എന്നെ വേണ്ട എന്ന് നിങ്ങൾ ഇനിയും പറയരുത്. നിങ്ങളെ സ്നേഹിക്കുന്നവൻ, നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട ഒരുവനുണ്ട്. ഇന്ന് നിങ്ങളുടെ മടങ്ങി വരവിന് വേണ്ടി അവൻ കാത്തു നിൽക്കുകയാണ്. ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കി കരുതുന്ന, പരിപാലിക്കുന്ന ഈ ദൈവത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ അടുത്തു വരുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഭാരവും ദൈവത്തിലുള്ള വിശ്വാസവും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങൾ മുമ്പിലുണ്ടാകാം, ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ ഉണ്ടാകാം. പക്ഷേ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഒന്നുറയ്ക്കണം, ഈ വിഷയങ്ങളുടെ നടുവിൽ എന്നെ തനിച്ചാക്കാത്ത ദൈവം, ഈ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, എന്നെ വിടുവിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുക തന്നെ ചെയ്യും എന്നൊന്ന് നാം ഉറക്കേണ്ടത് ആവശ്യമാണ്. രോഗസൗഖ്യത്തിന്റെ പ്രാർത്ഥനാ വിഷയവുമായി യേശുവിന്റെ അടുക്കൽ വരുന്ന പള്ളിപ്രമാണിയോട് പറയുന്ന ഒരു ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ യേശു പറയുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതായത് വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ഭയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ഭയം നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നെങ്കിൽ നാം ഒന്ന് ചിന്തിക്കണം, യേശുവിലുള്ള വിശ്വാസത്തിന് കുറവ് വല്ലതും സംഭവിക്കുന്നുണ്ടോ? പ്രയാസം കടന്നു വരാം. പ്രയാസം കടന്നു വരുമ്പോ ആ വിഷയത്തെ നോക്കി നമുക്ക് പറയാൻ പറ്റണം, ഞാൻ തളരുവാൻ അനുവദിക്കാത്ത യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുവാൻ കഴിയണം. ആ ധൈര്യത്തോടെ ഇന്ന് നാം ആയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ ദൈവത്തിന്റെ അടുത്തേക്ക് ഒന്ന് അടുത്തു വരുവാൻ തയ്യാറാണോ? ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളെല്ലാം ചുറ്റുമുണ്ടെങ്കിലും അതിന്റെ നടുവിലും അതിശയകരമായി നടത്തുന്ന ദൈവത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കാം. അങ്ങനെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ചെങ്കടൽ പോലെയുള്ള വിഷയങ്ങളുടെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടെ നിങ്ങളെ അപ്പുറം കടത്തുവാൻ മതിയായ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. കാരണം യേശു ജീവിക്കുന്നു, അവന്റെ കരം കുറുകിയിട്ടില്ല. പലപ്പോഴും നമ്മുടെ അവിശ്വാസവും നമ്മുടെ പിറുപിറുപ്പും ദൈവപ്രവൃത്തി നമ്മിൽ നിന്ന് അകറ്റുന്നെങ്കിൽ യേശു അപ്പച്ച എന്നോട് ക്ഷമിക്കണമേ, ഞാൻ അങ്ങയുടെ അടുത്തേക്ക് അടുത്തു വരുന്നു, അങ്ങയുടെ മകനാക്കി മകളായി എന്നെ മാറ്റണമേ, ദൈവിക സമാധാനം എന്നിൽ പകരണമേ എന്ന് പറയുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ നിമിഷം മുതൽ ആ ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. ജീവിക്കുന്ന യേശുവിന്റെ സാക്ഷ്യമായി നിങ്ങൾ മാറുവാൻ പോകുകയാണ്. ഇന്ന് നിങ്ങളൊരു രോഗത്തിലായിരിക്കുന്നെങ്കിൽ ആ രോഗം നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരുന്ന ഭയത്തെ ഒന്ന് പുറത്താക്കണം. ഈ സാഹചര്യങ്ങളെക്കാളും വലിയവനായ യേശുവിന്റെ അടുക്കിലേക്ക് നാം കടന്നു വരുന്നെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ അവനിടം കൊടുക്കുന്നെങ്കിൽ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ തുടങ്ങുകയായി. ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുവാനല്ല, ഭ്രമിച്ചിരിക്കുവാനല്ല, കാറ്റത്താടിയുലയുവാനല്ല, ഒന്ന് ധൈര്യപ്പെടുവാൻ, ഉറച്ചിരിക്കുവാൻ, യേശുവിനോട് ചേർന്ന് നിൽപ്പാൻ ദൈവവചനം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. തീച്ചൂളയുടെ നടുവിലും സിംഹക്കുഴിയിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അനുഭവിച്ചുവെങ്കിൽ, മാറ്റമില്ലാത്ത, വാക്കുമാറാത്ത ആ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രാർത്ഥനയോടെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു. ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുടെ നടുവിൽ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവജനം ദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കട്ടെ. ദൈവ സാന്നിധ്യം ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, മുമ്പിലുള്ള സാഹചര്യങ്ങളെല്ലാം ഭയപ്പെടുത്തുന്നതാകാം, മുമ്പിലുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മുടെ ഉറക്കം കെടുത്തുന്നതുമാകാം. എന്നിരുന്നാലും യേശുവിന്റെ മാർവിൽ ചാരി നിങ്ങൾ സുഖമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.